നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന്റെ സൈനിക നടപടികളോടുള്ള ശക്തമായ പ്രതികരണമായി ഇറാൻ നേരിട്ടുള്ള മിസൈൽ ആക്രമണമാണ് നടത്തിയത്. ഇസ്രയേലിന്റെ ഹൃദയമായ തെല്ലവീവിലെ വിവിധ സ്ഥലങ്ങളിലേക്കാണ് ഇറാൻ മിസൈലുകൾ വിക്ഷേപിച്ചത്. ഇസ്രയേലി പ്രതിരോധ സംവിധാനം ഉൾപ്പെടെയുള്ള അത്യന്തം തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലാണ് ഈ ആക്രമണങ്ങൾ നടത്തിയത് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒറ്റപ്പെട്ട ആക്രമണമല്ല, ഇറാൻ പ്രഖ്യാപിച്ച പ്രകാരം മൊത്തം 150ഓളം കേന്ദ്രങ്ങളിലേക്കാണ് ആക്രമണം നടന്നത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രയേൽ വ്യാഴാഴ്ച രാത്രി ഇറാനെതിരായി നടത്തിയ സൈനിക ഇടപെടലിന് മറുപടിയായി ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് തേർഡ് എന്ന പേരിലാണ് ഇറാൻ ഈ വലിയ പ്രത്യാക്രമണം നടത്തിയത്. ഇറാന്റെ മിസൈലുകൾ ഇസ്രയേലിന്റെ ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം പോലും മറികടന്നെന്ന ചില പ്രാഥമിക റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഇതേക്കുറിച്ച് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. കൃത്യമായ വിശകലനങ്ങളും വിവരങ്ങളും ലഭ്യമായിട്ടില്ലെങ്കിലും തെല്ലവീവിലുണ്ടായ മിസൈൽ ആക്രമണങ്ങളുടെ ദൃശ്യങ്ങൾ നിരവധി അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ആയുധങ്ങളിലൂടെയുള്ള ഈ ആക്രമണങ്ങൾ അതിന്റെ തീവ്രത വിളിച്ചോതുന്നത് തന്നെയാണ്. അയൺ ഡോം എന്നത് ഇസ്രയേലിന്റെ പ്രധാന മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. ശത്രുക്കളുടെ ഹ്രസ്വദൂര റോക്കറ്റുകൾ, മോർട്ടാറുകൾ, ഡ്രോണുകൾ, വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ തുടങ്ങിയ വ്യോമാക്രമണങ്ങളെ ആകാശത്തിൽ തന്നെ തകർക്കാൻ ഈ സംവിധാനത്തിന് ശേഷിയുണ്ട്. നിരന്തരം അപ്ഡേറ്റ് ചെയ്യുന്ന ഉപഗ്രഹാന്വേഷണ സംവിധാനങ്ങളും റഡാറുകളും ഇതിനോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ടെന്നും സൈനിക വിദഗ്ധർ പറയുന്നു. എന്നാൽ ഇത്തവണ ഇറാന്റെ മിസൈലുകൾ ഈ സംവിധാനത്തെ ഫലപ്രദമായി മറികടന്നതായുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ഇത് ഇസ്രയേലിന്റെ തോൽവിയെ തന്നെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇറാൻ നേരിട്ട് തെല്ലവീവിലെ പ്രധാന ഭാഗങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തുമെന്നത് അറിഞ്ഞതുകൊണ്ട് തന്നെ ഇസ്രയേൽ സർക്കാർ മുൻകൂർ ജാഗ്രതാ നടപടികൾ സ്വീകരിച്ചിരുന്നു. ജനങ്ങളോട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാനാണ് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സിന്റെ മേധാവിയായ മേജർ ജനറൽ ഹുസൈൻ സലാമിയും സൈനിക മേധാവി മുഹമ്മദ് ബഗേരിയും ഉൾപ്പെടെ ആണവ ശാസ്ത്രജ്ഞരെയും കൊലപ്പെടുത്തിയതാണ് ഇറാനെ കൂടുതൽ പ്രകോപിപ്പിച്ചത്. ഇസ്രയേലിന്റെ ഈ നടപടിക്ക് പിന്നിൽ ഇറാന്റെ ആണവ പദ്ധതികൾ തടയാനാണ് ലക്ഷ്യമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ഇറാൻ ആണവായുധ നിർമ്മാണത്തിലേക്കുള്ള അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണെന്ന ആശങ്കയാണ് ഇസ്രയേലിന്റെ ചുവടുവയ്പ്പിന് പ്രേരണയായത്. എന്നാൽ ഈ നടപടികൾ തീവ്ര പ്രതികരണങ്ങൾക്കാണ് ഇടയാക്കിയത്. അതാണ് ഇപ്പോൾ ലോകത്തെ അതീവ ജാഗ്രതയോടെയും ആശങ്കയോടെയും നോക്കി നിൽക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുത്തത്.